തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധവും പ്രമുഖവുമായ ക്ഷേത്രമാണ് അരുൾമിഗു ത്യാഗരാജ സ്വാമി ടെമ്പിൾ. വളരെ പവിത്രവും പരിപാവനവുമായ ഈ മഹാക്ഷേത്രം തിരുവാരൂർ നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവാരൂരിന്റെ പുരാതന നാമം അരൂർ എന്നായിരുന്നുവെന്നും ത്യാഗരാജസ്വാമി കുടികൊള്ളുന്ന ഇടം എന്ന നിലയിൽ ബഹുമാന സൂചകമായി തിരു ചേർത്ത് തിരുവാരൂരായതുമാണെന്ന് പറയപ്പെടുന്നു. തിരുവാരൂരിന്റെ മറ്റൊരു പേര് താമരകളുടെ വാസസ്ഥലമായ പുണ്യസ്ഥലം എന്നർത്ഥം വരുന്ന കമലാലയ ക്ഷേത്രം എന്നായിരുന്നുവെന്നും ഭാഷ്യവുമുണ്ട്. മതം, കല, ശാസ്ത്രം എന്നീ രംഗങ്ങളിൽ കീർത്തികെട്ട പ്രമുഖരുടെ കേന്ദ്രമായി തിരുവാരൂർ അറിയപ്പെടുന്നു. ത്യാഗരാജസ്വാമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശിവഭഗവാനെ ഇവിടെ ലിംഗരൂപത്തിൽ ആരാധിക്കുന്നു. ത്യാഗരാജസ്വാമി പുത്രിഡങ്കോണ്ടർ എന്നും അറിയപ്പെടുന്നുണ്ട്. ത്യാഗരാജസ്വാമികളുടെ പാദങ്ങൾ വർഷത്തിൽ രണ്ട് തവണ മാത്രമേ ദർശിക്കാൻ കഴിയൂ എന്ന പ്രത്യേകതയുണ്ട്. മറ്റ് സന്ദർഭങ്ങളിൽ പാദങ്ങൾ പൂക്കളാൽ മൂടപ്പെട്ട നിലയിലായിരിക്കും. അദ്ദേഹത്തിന്റെ വലത് പാദവും ദേവിയുടെ ഇടത് പാദവും മാർഗഴി മാസത്തിലെ അരുദ്ര ദർശനത്തിലും പങ്കുനി മാസത്തിലെ പകുനി ഉദിരത്തിലും ഭക്തർക്ക് ദർശിക്കാൻ കഴിയും. ശിവപത്നിയായ പാർവതീ ദേവിയെ നീലോൽപലാംബികയായി ഇവിടെ ആരാധിക്കുന്നു. ദേവിയുടെ ആരാധനാ കേന്ദ്രം ശക്തിപീഠങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കമലാംബിക എന്നൊരു വിശേഷണം കൂടി ഇവിടുത്തെ ദേവിക്കുണ്ട്. കമലാംബികയായ പാർവതി ത്യാഗരാജസ്വാമിയായ ശിവനെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിച്ച സ്ഥലമാണ് ഇവിടം എന്നൊരൈതിഹ്യവുമുണ്ട്. ഭാരതത്തിലെ വളരെ വലിയ ക്ഷേത്രങ്ങളുടെ ഗണത്തിൽ വരുന്ന മഹാക്ഷേത്രമാണിത്. ഏതാണ്ട് ഇരുപത് ഏക്കർ സ്ഥലത്ത് നിലകൊള്ളുന്ന ക്ഷേത്ര സമുച്ചയമാണിത്. ഏറ്റവും ആരാധനാലയങ്ങളുള്ള ക്ഷേത്ര സമുച്ചയം എന്ന സവിശേഷതയും ഈ മഹാക്ഷേത്രത്തിനുണ്ട്. ഒൻപത് പ്രവേശന കവാടങ്ങളിലും ഗോപുരങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിന് ഏഴ് നിലകളും മുപ്പത്തിയാറ് മീറ്റർ ഉയരവുമാണുള്ളത്. അതിപുരാതനമായ ഈ ക്ഷേത്ര സമുച്ചയം ഏഴാം നൂറ്റാണ്ടിൽ പല്ലവരുടെ കാലത്താണ് നിലവിൽ വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊത്തുപണികൾ ഒൻപതാം നൂറ്റാണ്ടിൽ ചോള രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. ചോള വാസ്തുവിദ്യ പ്രതിഫലിക്കുന്ന കൊത്തുപണികൾ ആരെയും ആകർഷിക്കുന്നതാണ്.
സംഗമ രാജവംശവും സാലുവ രാജവംശവും തുളുവ രാജവംശവും വിജയനഗര ഭരണാധികാരികളും ഈ ക്ഷേത്രത്തിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളിൽ തങ്ങളുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ചോളരാജവംശത്തിന്റെ സംഭാവനകൾക്ക് തെളിവായി തിരുമണ്ണിവാളര എന്ന ആമുഖത്തോടെ ആരംഭിക്കുന്ന ഒരു ലിഖിതം ക്ഷേത്രത്തിന്റെ വടക്കും പടിഞ്ഞാറുമുള്ള ചുവരുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തീർത്ഥക്കുളത്തെ കമലാലയക്കുളം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനു പുറമെ പതിനഞ്ചോളം ക്ഷേത്രക്കുളങ്ങളും പതിമൂന്ന് മണ്ഡപങ്ങളും മൂന്ന് വലിയ പ്രാന്തങ്ങളും പൂന്തോട്ടങ്ങളും എല്ലാം അടങ്ങിയ ക്ഷേത്ര സമുച്ചയമാണിത്. ചില മണ്ഡപങ്ങൾ രഥത്തിന്റെ രൂപത്തിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കൻ ഭിത്തിയിൽ ഒരു രഥത്തിനടിയിൽ കൽരഥം, രാജാവ്, പശു, മകൻ എന്നിവരെ ചിത്രീകരിച്ചിരിക്കുന്ന ശില്പരൂപം കാണാം. ഒരു പശുവിന് നീതി ലഭിക്കാനായി തന്റെ ദുഷ്ടനായ മകനെ രാജാവായ മനുനീതി ചോളൻ വധിച്ചുവത്രേ. അദ്ദേഹത്തിന്റെ തലസ്ഥാന നഗരിയായിരുന്നു തിരുവാരൂർ എന്ന നാടോടി കഥയാണ് ഈ ശില്പരൂപത്തിന് അടിസ്ഥാനം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലുകളിൽ വാൽമീകിനാഥരും ത്യാഗരാജസ്വാമികളും കുടികൊള്ളുന്നു. മറ്റ് ശ്രീകോവിലുകളിലായി ആനന്ദീശ്വരൻ, നീലോൽപലാംബിക, അസലേശ്വരൻ, വരുണേശ്വരൻ, അണ്ണാമലീശ്വരൻ, കമലാംബിക എന്നിവർ കുടികൊള്ളുന്നു. ഇവിടുത്തെ നവഗ്രഹങ്ങൾ തെക്ക് ദിശയിൽ ഒരു നേർരേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി ആചരിക്കുന്ന രഥോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഇരുപത്തിയൊൻപത് മീറ്റർ ഉയരവും മുന്നൂറ് ടൺ ഭാരവുമുള്ള ക്ഷേത്രരഥം ഏഷ്യയിലെ തന്നെ വലിയ രഥങ്ങളിലൊന്നായി കണക്കാക്കുന്നു. ചരിത്രപ്രാധാന്യമുള്ള ക്ഷേത്രമെന്ന നിലയിലും വിശ്വാസപ്രമാണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രമെന്ന നിലയിലും ഒരുപാട് സന്ദർശകരെ ആകർഷിക്കുന്ന ക്ഷേത്ര സങ്കേതമാണ് ഈ ത്യാഗരാജ ക്ഷേത്രമെന്നത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്.